Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി മോഡേൺ ഒരു ജാക്കറ്റ് കുർത്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതും ഏറ്റവും ഏറ്റവും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഞെട്ടിപ്പോകുന്ന വിലക്കുറവിലുമായിട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരാൾക്ക് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ തരാൻ സാധിക്കത്തില്ല. അത്രയൊരു എന്താ പറയുക, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഹാൻഡ് വർക്ക് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് പ്ലേറ്റ് എടുത്ത് വന്നിരിക്കുന്നത് അടിപൊളി ഒരു ജാക്കറ്റ് കുർത്തിയാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ. ഫസ്റ്റ് കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് blue and black colour combination ആട്ടോ വന്നിരിക്കുന്നത്. ഇന്നർ വന്നിരിക്കുന്നത് സ്ലീവ്ലെസ് ആയിട്ട് എ ലൈൻ പാറ്റേണിലാണ്. ഇതാ ഇതേപോലെ എ ലൈൻ പാറ്റേണിലാണ് ഇന്നർ വരുന്നത്. ഇതിൻ്റെ ജാക്കറ്റ് എന്ന് പറയുന്നത് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഇതിലുള്ള ജാക്കറ്റാണ്. ജാക്കറ്റിൽ കണ്ടോ, ഇതാ ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ രണ്ട് സൈഡിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് ഇതേപോലെ ഇവിടുന്ന് പ്ലീറ്റ് എടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തേക്കുവാണ്. ഇവിടെ ഒരു ഡോറീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ റിമൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ഡോറീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുമ്പോൾ 3/4 സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ഭയങ്കര ലുക്ക് തരുന്ന, ഭയങ്കര എന്താ എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്ര അടിപൊളി ഒരു ജാക്കറ്റ് കുർത്തിയാണ്. പ്രൈസ് വരുന്നതോ വെറും 399 രൂപ മാത്രം. അതും ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ. എക്സ്ട്രാ സ്മോൾ ടു XXL വരെ സൈസസ് അവൈലബിൾ ആണ്. പ്ലസ് സൈസുകാർക്ക് ഏത് സൈസ് റേഞ്ചിലായിക്കോട്ടെ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ചെറിയൊരു വ്യത്യാസം മാത്രമേ പ്രൈസിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പം നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് യെല്ലോ ആൻഡ് നല്ലൊരു ബ്ലൂ കോമ്പിനേഷനിലാട്ടോ ചെയ്തിരിക്കുന്നത്. ഇതാ ഇതേപോലാണ് ഇതിൻ്റെ ജാക്കറ്റ് വരുമ്പോൾ ഇതാ ഇതേപോലെ ആട്ടോ വരുന്നത്. നോക്കിയേ, ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് രണ്ട് സൈഡിൽ ഹാൻഡ് വർക്ക് ചെയ്ത് നല്ല ഭംഗിയായിട്ട് തന്നെ പ്ലേറ്റ് എടുത്ത് ഇതാ ഇതേപോലെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാട്ടോ ജാക്കറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ടൈ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നർ വരുമ്പോൾ എ ലൈൻ പാറ്റേണിൽ സ്ലീവ്ലെസ് ആയിട്ടാണ് ഇന്നർ വരുന്നത്. ജാക്കറ്റിലാണ് നമ്മൾ സ്ലീവ് ചെയ്തിരിക്കുന്നത്. എന്താ പറയുക, 399 രൂപയ്ക്ക് വർത്താണിത്. അത് എനിക്ക് അത്രയ്ക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. നിങ്ങൾക്ക് മറ്റൊരിടത്തൊന്നും 399 രൂപയ്ക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. നിങ്ങൾ പറയാതെ ഇതിൻ്റെ റേറ്റ് ആർക്കും തന്നെ മനസ്സിലാവുകയില്ല. അപ്പം മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. നമുക്കിതിന് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് ബ്ലാക്ക് ആൻഡ് നല്ലൊരു മാംഗോ യെല്ലോ കോമ്പിനേഷനിലാട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല സൂപ്പറായിട്ട് വരുന്ന ഒരു എന്താ പറയുക ജാക്കറ്റ് കുർത്തിയാണ്. മോഡേണായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. എനിക്ക് സത്യം പറയാം, എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഈ ഒരു 4 കളേഴ്സാണ് നമ്മൾ കാണിക്കുന്നത്. ഈ 4 കളേഴ്സും അത്രയ്ക്ക് സൂപ്പറാണ്. ഇട്ടിട്ട് എന്താ പറയുക, നമുക്ക് തന്നെ തോന്നും, നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മുടെ ലുക്ക് തന്നെ മാറിയതായിട്ട് തോന്നും. അത്ര സൂപ്പറാണ്. ഞാൻ ഉറപ്പ് പറയുവാണെങ്കിൽ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. 399 രൂപയ്ക്ക് ഇത് നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ ഞങ്ങൾ നല്ല രീതിയിൽ പാടുപെട്ടിട്ടുണ്ട്. അപ്പം മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇനി ഐറ്റംസ് ഇനി നിങ്ങൾ 1 മന്ത് 2 മന്ത് ഒക്കെ എടുക്കുമോ, ഡിലേ ആകുമോ, അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. ഞാൻ പറഞ്ഞില്ല, നമ്മളതിനുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ടുണ്ട്.
നമുക്കിത് 10 ഡേയ്സിനുള്ളിൽ ഇവിടുന്ന് അയക്കാൻ പറ്റും. കിട്ടുമെന്നല്ല ഞാൻ പറയുന്നത്, 10 ഡേയ്സിനുള്ളിലേക്ക് നമുക്ക് ഇവിടുന്ന് അയക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ഇപ്പം നേരത്തെ അപേക്ഷിച്ച് നേരത്തെ ഞങ്ങൾ 20 ഡേയ്സ് എന്ന് പറഞ്ഞാൽ 25 ഡേയ്സ് ആയാലും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. ഞങ്ങൾ 10 ഡേയ്സ് എന്ന് പറഞ്ഞാൽ ആ 10 ഡേയ്സിന് മുൻപ് കിട്ടേണ്ട രീതിയിലുള്ള പ്ലാനിങ് ആണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിലേ ആകും. എല്ലാവരും Mithram കളക്ഷനെ കുറിച്ചുള്ള ഒറ്റൊരു കംപ്ലൈൻറ്റ് എല്ലാവർക്കും ഉള്ളൂ. പ്രോഡക്റ്റ് ഒക്കെ സൂപ്പറാണ്, ഞങ്ങൾക്ക് എല്ലാം പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ 20 ദിവസം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് എൻ്റെ കസ്റ്റമേഴ്സിലെ ഒരു 60% പേരുടെയും അഭിപ്രായം അതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനുവേണ്ടിയുള്ള ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇനിയുള്ള വീഡിയോയിലെല്ലാം ഞാൻ ഷിപ്പിംഗ് ടൈം പറഞ്ഞു തന്നെ പോകും. ഇത് നമ്മൾ 10 ഡേയ്സിനുള്ളിൽ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ധൈര്യമായിട്ട് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് പിങ്ക് ഷെയ്ഡിലാട്ടോ. ഇത് കോൺട്രാസ്റ്റ് ആയിട്ടല്ല, സെയിം കളറിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ കോൺട്രാസ്റ്റ് ഇഷ്ടമില്ലാത്തവരുണ്ടാവുമല്ലോ, ഇത് സെയിം കളർ ടോണിലാണ് ചെയ്തിരിക്കുന്നത്. ഇന്നറും ജാക്കറ്റും സെയിം കളറാണ്. ജോർജറ്റ് ആട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതേപോലെ ഈ ഒരു രീതിയിലാട്ടോ ഇതിൻ്റെ ഹാൻഡ് വർക്ക് പോയിരിക്കുന്നത് ഈ രണ്ട് സൈഡിലും കണ്ടോ. ഇതിനുശേഷം ഇവരുടെ ഡോറീസ് വരുന്ന നല്ല ഭംഗിയായിട്ട് പ്ലേറ്റ് എടുത്ത് വരുന്ന അടിപൊളി ഒരു ജാക്കറ്റും അതിൻ്റെ കൂടെ തന്നെ ഒരു ഇന്നറുമാണ് വരുന്നത്. പ്രൈസ് വരുന്നത് only 399. ഇന്നത്തെ വീഡിയോയിൽ ഒരു വെറൈറ്റി പാറ്റേണുള്ള ജാക്കറ്റ് കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നാല് നല്ല അടിപൊളി കളർ ഷെയ്ഡിലാണ് കാണിച്ചത്. വെറും 399 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ ഇന്ന് 4 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് എന്തായാലും ഇത് പ്രയോജനപ്പെടും ഈ ചാനൽ. കാരണം നമ്മൾ ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ എല്ലാ ഐറ്റംസും, ഓൾ ഐറ്റംസും നമ്മൾ കൊണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രയോജനപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ എല്ലാ വീക്കെൻഡിലും ഗീവ് അവയുടെ വീഡിയോ ചെയ്യുന്നുണ്ട്. സൺഡേസിലാണ് ഗീവ് അവയുടെ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും തന്നെ ഗീവ് അവേയിൽ പങ്കെടുക്കണം. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക്, ഡെയിലി നമ്മളിപ്പോൾ 2 വീഡിയോസ് വെച്ചാട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നിങ്ങളൊരു നല്ല ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിൻ്റെ ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഇനി ഫോളോ ചെയ്തവരാണെങ്കിലോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നറെ കാത്തിരിക്കുന്ന നല്ല അടിപൊളി കുർത്തീസാണ്. മാക്സിമം എല്ലാവരും പങ്കെടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി ഈവനിങ്ങിൽ കാണാം നമ്മുടെ പുതിയ വീഡിയോയുമായിട്ട്. Thank you.